വടക്കൻ കേരളത്തിൽ റെയിൽവേ സ്റ്റേഷനുകൾക്കടുത്തെല്ലാം യാത്രക്കാരെ അനുഗ്രഹിച്ച മുത്തപ്പനുണ്ട്. Pazhayangadi Railway Station പക്ഷേ മുത്തപ്പന് തറവാട് തന്നെയാണ്. വർഷങ്ങളായി മുടങ്ങാതെ സ്റ്റേഷനിലെത്തി ജീവനക്കാരെയും യാത്രക്കാരെയും തീവണ്ടികളെയും Muthappan അനുഗ്രഹിക്കും. ഇത്തവണയും മുടങ്ങാതെ മുത്തപ്പനും തിരുവപ്പനും സ്റ്റേഷനിലും പ്ലാറ്റ്ഫോമിലും എത്തി. റെയിൽവേക്ക് മുത്തപ്പനുമായുള്ള ബന്ധത്തിന്റെ കഥ ഒരു മോഷണം മുതൽ തിരികെ കിട്ടിയതിന്റെതാണ്. ഫെലിക്സ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഫെലിക്സ്, എന്താണ് ആ കഥ എന്നറിയാൻ പ്രേക്ഷകർക്ക് ആകാംക്ഷയുണ്ട്, അതോടൊപ്പം എനിക്കുമുണ്ട്. എന്താണ് ആ കഥ?
വടക്കേ മലബാറിൽ പ്രത്യേകിച്ചും കണ്ണൂരിലേക്ക് എത്തുകയാണെങ്കിൽ ധാരാളം Muthappan കാവുകൾ കാണാൻ കഴിയും. ഈ മുത്തപ്പനും റെയിൽവേയും തമ്മിലുള്ള ബന്ധം അത് വളരെ വർഷം പഴക്കമുള്ളതാണ്. ഏതാണ്ട് 1920-ൽ അന്ന് കാസർഗോഡ് ബേക്കൽ എന്ന ഈ റെയിൽവേ സ്റ്റേഷനിൽ മദ്രാശിയിൽ നിന്നും ഏതാണ്ട് 1 ലക്ഷത്തിലധികം രൂപ വില വരുന്ന യന്ത്ര സാമഗ്രികൾ എത്തിക്കുകയാണ്. അവിടെ അങ്ങനെ എത്തിച്ചു. അതിനുശേഷം അത് മോഷണം പോയി. അപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ ഈ Muthappan കെട്ടിയാടാം എന്ന് ഒരു നേർച്ച നേർന്നു. അതിന് പിറ്റേ ദിവസമാണ് ഇത് കിട്ടുന്നത്. ഈ പറയുന്ന യന്ത്രസാമഗ്രികൾ തിരികെ കിട്ടുന്നു. അതിനുശേഷം റെയിൽവേയോട് അനുവാദം ചോദിക്കുന്നു. അങ്ങനെ അവിടെ Muthappan കെട്ടിയാടാൻ അനുവദിക്കുന്നു. അതാണ് ഇതുമായി ബന്ധപ്പെട്ട കഥ. ഏതായാലും അതിനുശേഷം നമുക്കറിയാം, ഇപ്പോൾ തിരൂര് മുതൽ കാസർഗോഡ് വരെ പരിശോധിക്കുകയാണെങ്കിൽ പല റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് Muthappan കാവുകൾ കാണാം. ഇപ്പോൾ കണ്ണൂർ Railway Station പ്രധാന റെയിൽവേ സ്റ്റേഷനാണ്. അതിനോട് തൊട്ട് ചേർന്ന് ആ Muthappan കാവുണ്ട്. അവിടെ Muthappan കെട്ടിയാടാറുണ്ട്. അപ്പോൾ പക്ഷേ ഇത് Pazhayangadi യിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അവിടെ ഈ മുത്തപ്പന് ഈ പ്ലാറ്റ്ഫോമിലേക്ക് കയറാൻ കഴിയുന്നു എന്നതാണ്. പക്ഷെ മറ്റ് എവിടെയും അത് അങ്ങനെ കഴിയാറില്ല. പക്ഷെ Pazhayangadi യിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഈ Muthappan കെട്ടിയാടുമ്പോൾ തറവാട്ടിലേക്ക് കയറുന്ന ഒരു ചടങ്ങുണ്ട്. 25 വർഷം മുമ്പാണ് സ്റ്റേഷൻ മാസ്റ്റർ ഇവിടേക്ക് കയറാം, അതായത് പ്ലാറ്റ്ഫോമിലേക്ക് കയറാം എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 25 വർഷമായി ഇങ്ങനെ പ്ലാറ്റ്ഫോമിലേക്ക് Muthappan നടന്നു വരുന്നത് നമുക്ക് മുടക്കമില്ലാത്തൊരു ആചാരമായി കാണാൻ കഴിയുന്നു എന്നതാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തി അവിടെയുള്ള യാത്രക്കാർക്കും ആ റെയിൽവേ ജീവനക്കാർക്കും ഒപ്പം തന്നെ ട്രെയിനിൽ പോകുന്ന യാത്രക്കാർക്കും ഒക്കെ തന്നെ അനുഗ്രഹം ചൊരിഞ്ഞതിന് ശേഷമാണ് അവിടെ നിന്ന് Muthappan തിരികെ മടങ്ങാറ്. അപ്പോൾ മുത്തപ്പനും തിരുവപ്പനും അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കടന്നു വന്ന് എല്ലാവരെയും അനുഗ്രഹിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും അതിത്തവണയും ആചാരം മുടക്കമില്ലാതെ തന്നെ നടന്നു എന്നതാണ്. ഇതൊരു അപൂർവ കാഴ്ചയാണ്. കാരണം മറ്റ് റെയിൽവേ സ്റ്റേഷനിലൊന്നും തന്നെ ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ കഴിയില്ല. കാരണം ആ Muthappan റെയിൽവേ പ്ലാറ്റ്ഫോമിലേക്ക് പൊതുവെ കയറാറില്ല. പക്ഷെ ഇവിടെയാണ് അതിന് Pazhayangadi റെയിൽവേ സ്റ്റേഷനിൽ മാത്രമാണ് അതിന് പ്രത്യേക അനുവാദം നൽകുകയും അത്തരത്തിലുള്ള ആചാരങ്ങളൊക്കെ തന്നെ മുടങ്ങാതെ ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നു. ഏതായാലും ഇതൊരു അപൂർവ കാഴ്ചയാണ്.
ശരി ഫെലിക്സ്, അപ്പോൾ Pazhayangadi റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നവർ എന്തായാലും ശ്രദ്ധിക്കുക, പ്ലാറ്റ്ഫോമിൽ മുത്തപ്പനുണ്ടാകും നിങ്ങൾക്ക് അനുഗ്രഹം തരാൻ.